എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ചാണ്ടീസ് ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഒരു നോൺ വെജിറ്റേറിയൻ സ്പെഷ്യലാണ്, നല്ല സ്പൈസി പ്രോൺസ് പഞ്ച്. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഒക്കെ പൊടി പൊടിക്കാൻ പറ്റിയൊരു RECIPE യാണ്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു പ്രോൺസ് RECIPE യാണ് ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നമ്മൾ പ്രോൺസ് ക്ലീൻ ചെയ്യുമ്പം ഇതാ ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ ലോവർ സൈഡിലും അതിൻ്റെ അബ്ഡമനും ഒക്കെയാണ്, എക്സ്ക്രീറ്ററി സിസ്റ്റമാണെന്ന് തോന്നുന്നു. ആ രണ്ട് സൈഡും നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ വെയിൻസ് ഡീവെയിൻ ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഡീവെയിൻ PRAWN ഡീവെയിൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. കാര്യം ഇത് വളരെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഡൈജഷൻ പ്രോബ്ലം ഒക്കെ വരും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ ഇത് ഞാൻ ക്ലീനാക്കി നന്നായിട്ട് കൊടംപുളി വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന ഏകദേശം അര കിലോ പ്രോണാണിത്. സ്പൈസി PRAWN പഞ്ച് എന്നല്ലേ ഞാൻ പറഞ്ഞത്, പഞ്ചുള്ളൊരു പ്രോൺസ് RECIPE യാണിത്. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, മുളക് പൊടി, ഇതിൻ്റെ എല്ലാം ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും വീഡിയോയുടെ ഏറ്റവും ഒടുവിലും നിങ്ങൾക്ക് സൗകര്യമായിട്ട് ഞാൻ തരാം, പറഞ്ഞു തരാം. അതല്ലെങ്കിൽ നമ്മുടെ സമയം ഒരുപാട് പോവും, വീഡിയോ ഒരുപാട് ലോങ് ആവും. മഞ്ഞൾ പൊടി, ഗരം മസാല, ചതച്ച ജീരകം, ജീരകം പൊടി ഇട്ടാലും മതി. ഇത് ഉലുവയില, ഉണങ്ങിയ ഉലുവയിലയാണ്. അത് നന്നായിട്ടൊന്ന് സ്ക്വീസ്, ഒന്ന് ക്രഷ് ചെയ്തിട്ടിടണം, നല്ലൊരു മണമാണത്. പിന്നെ നമുക്കൊരു രണ്ട് സ്പൂണ് തൈരിടണം. അത് കട്ടിയായിട്ടുള്ള തൈരാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഒരുപാടങ്ങ് വെള്ളം പോലെ ആവും. കടുകെണ്ണ, പിന്നെ ഉപ്പ്. അപ്പം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ കിട്ടത്തുള്ളൂ. എന്തോ ഒരു ഈസി ആൻഡ് ടേസ്റ്റി RECIPE യാണെന്നറിയാമോ? അപ്പോൾ ഇതുകൊണ്ട് ഇത് നിങ്ങൾ എന്തായാലും ഇപ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള റെസിപ്പീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും പോസ്റ്റ് ചെയ്യാം. അപ്പം ഞാനിതൊന്ന് അടച്ചു വെച്ചേക്കാം. ഇതിപ്പം ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ടിത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു മണിക്കൂർ എടുക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ വളരെ എളുപ്പമാണ്. പിന്നെ നമുക്ക് ആദ്യം ഈ ഈ മാരിനേറ്റ് ചെയ്ത PRAWN ഒന്ന് വറുത്തെടുക്കണം. ഷാലോ ഫ്രൈ ആണ് കേട്ടോ, ഡീപ്പ് ഫ്രൈ അല്ല. പാത്രം ചൂടാവുന്നുണ്ട്, ഗീ ഒഴിക്കാം, നെയ്യ് ഒഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ അല്പം മസ്റ്റർഡ് ഓയിലും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് മതി, ഇത് വറുക്കാനുള്ളത് മതി. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് വറക്കാനിടാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ മാരിനേഡ് അധികം വേണ്ട കേട്ടോ, PRAWN മാത്രം ഇട്ടാൽ മതിയേ. എവിടെയോ ഒരു ഓൺലൈനിൽ കണ്ട RECIPE യാണ്, അതിനകത്ത് ഞാൻ കുറച്ച് വ്യത്യാസം വരുത്തി ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ.
ഒരു സൈഡ് ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ മതിയാവും. അപ്പം നമുക്ക് തിരിച്ചിടാം. പ്രോണിനധികം വേവില്ല ശരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. തന്നെയല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. മറ്റേ സൈഡും ഒന്ന് നന്നായിട്ട് മൂക്കട്ടെ. അപ്പം ഇത് നന്നായിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മൂത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അടുത്ത ബാച്ചും അങ്ങ് വറുത്തെടുത്താൽ മതി. വറുത്ത് കോരി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് അതിനകത്ത് കരി പോലെ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കളയണം. അതിന് ശേഷം നമുക്ക് തിന്നായിട്ടരിഞ്ഞ ഒരു സവാള മതിയാവും. ഇത് നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് മൊരിയണം. ഇത് വേണമെങ്കിൽ അല്പം നെയ്യും കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മൊരിയട്ടെ. അപ്പോൾ ഉള്ളിയിലെ മസാല എല്ലാം അങ്ങ് പിടിച്ചോളും. ഇത് റൈസിൻ്റെ കൂടെ ബെസ്റ്റാണ്, ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റാണ്, ഗീ റൈസ് എന്താണ് നിങ്ങൾ ക്രിസ്മസിന് ഉണ്ടാക്കുന്നത്. അല്ലാത്തപ്പോഴും ഉണ്ടാക്കാം, പക്ഷേ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി RECIPE യാണിത്. അതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്കെല്ലാം കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ഇതിപ്പം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണയുടെ കളർ കൊണ്ടാണ് ഉള്ളി അങ്ങനത്തെ കളറിലിരിക്കുന്ന മസാലയുടെ. അത് കരിഞ്ഞു പോയതല്ല കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത ബാക്കി മസാല ഉണ്ടായിരുന്നല്ലോ, അത് ഇതിനകത്തേക്ക് അങ്ങ് ഇടാം. അപ്പോൾ PRAWN വറക്കാനിടുമ്പോൾ ആ മസാല ഇടാതെ ബാക്കി നമ്മളിങ്ങനെ ഒടുവിലിതിങ്ങനെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ കിടിലൻ prawn spicy prawn punch പഞ്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്പൈസിൻ്റെ പഞ്ച് കൊണ്ടുകൂടാ കേട്ടോ. നല്ല തൈരിൻ്റെ പുളി, അത്യാവശ്യം ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി. ചെറിയ തീയിൽ ചെയ്താൽ മതിയേ, കാര്യം തൈരൊക്കെ ഉണ്ടല്ലോ. ഈ മസാല നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ആ സമയത്ത് നമുക്ക് നമ്മളിതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന PRAWN ഇതിനകത്തേക്ക് അങ്ങ് ഇട്ടാൽ മതി. നല്ല സൂപ്പർ ഈസി RECIPE യാണ്, പ്രത്യേക ടേസ്റ്റുമാണ്, ഭയങ്കര ഈസിയുമാണ്. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ PRAWN പഞ്ച് റെഡിയാണ്. ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും നല്ലതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു RECIPE യുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then, I am signing off and you stay safe.